മാമ തോട പ്യാറ് തരാമോ, മാമ ഒന്ന് അരികിൽ വരാമോ. അങ്ങനെ ഡബിങ് കഴിഞ്ഞു.
കഴിഞ്ഞു.
രാഹുലേ, നമ്മുടെ ഈ പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരു ഉഗ്രൻ ഐഡിയ ഉണ്ട്. നമുക്കിപ്പോൾ ഒരു 5-6 പാട്ടുണ്ടല്ലോ പടത്തിൽ, അതിൽ നിന്ന് ഒരു പാട്ട് എൻ്റെ വോയിസിൽ അടിപൊളിയായിരിക്കില്ലേ?
പിന്നെ
ഞാൻ ഒന്ന് ആലോചിച്ചിട്ട്.
രാവിലെ ആലോചിക്കാനൊന്നുമില്ല.
രാഹുൽ, നല്ല ഉഗ്രൻ പ്രൊമോഷൻ അല്ലേ? നമ്മളിവിടെ ഈ സ്റ്റുഡിയോ വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടൊക്കെ റീലൊക്കെ ഉണ്ടാക്കിയൊക്കെ പൊലിപ്പിക്കും.
എൻ്റെ സൈജു, സംഗീതം പഠിച്ചിട്ടുണ്ടോ നീ?
അല്ല, അത് പഠിച്ചിട്ടില്ല. കോൺഫിഡൻസ് ഉണ്ട്.
ഹിന്ദുസ്ഥാനി അറിയോ?
അതറിയില്ല,
കർണാട്ടിക് അറിയോ? പോട്ടെ, ദർബാർ രാഗമെങ്കിലും അറിയോ?
ഇല്ല.
നീ പാടി ഈ പാട്ട് കേൾക്കാൻ നിന്റെ വീട്ടിൽ നിന്ന് പോലും ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
രാഹുൽ, നമ്മുടെ മ്യൂസിക് ഡയറക്ടറോട് പറ സൈജു കുറുപ്പിൻ്റെ വോയിസ് വരുമെന്ന്. പുള്ളി ഹാപ്പി ആയിട്ടെ.
നമുക്ക് ഒന്ന് എല്ലാവർക്കും ഒന്ന് ആലോചിക്കാം അല്ലേ? അല്ലേ ചേട്ടാ?
നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ച് എന്തെങ്കിലും ചെയ്യും.
ഇനി വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. പ്രൊമോഷൻ ഒരു കുന്തവും വേണ്ട.
പാവം വിഷമമായെന്ന് തോന്നുന്നു.
ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയണതാണ് എപ്പോഴും നല്ലത്.
ശരി ചേട്ടാ, എന്നാ ഇനി ഡബിങ് തുടങ്ങാം.
പിന്നെ രാവിലെ അങ്ങനെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ പാട്ടിന് നിർബന്ധമാണെങ്കിൽ വേണമെങ്കിൽ ഞാനൊരു പാട്ട് പാടിത്തരാം.
ആ ആ ചേട്ടൻ സംഗീതം അറിയോ? ഇനി
അധികം ആർക്കും അറിയാത്തൊരു രഹസ്യമാണത്.
ദർബാർ രാഗം അറിയാവോ?
5 വയസ്സ് മുതൽ പഠിക്കുന്നതാണ് ഞാൻ.
ഏ
രാവിലെ സംഗീതം എന്ന് പറയുന്നത് എന്താ? ആരോഹണം അവരോഹണം, ആ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഞാൻ ഒന്ന് ആലോചിച്ചിട്ട്.
ആയിക്കോട്ടെ. ഗംഗേ തുടിയിൽ
ആലോചിച്ചു.
ആ
നമുക്ക് പാട്ട് വേണ്ട, ഡബ് ചെയ്യാം. ചേട്ടൻ വാ.
ഒരു നല്ലൊരു വൈറൽ സാധനം തരാമെന്ന് ആലോചിച്ചതാ. നിങ്ങൾക്ക് വേണ്ട.